ചെന്ത്രത്തി നേർച്ചയടക്കമുള്ള നേർച്ചകളുടെ വരവറിയിക്കുന്ന മുട്ടുംവിളി എന്നറിയപ്പെടുന്ന ഒരു വാദ്യകലയെ പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏവർക്കും SHAVOICEലേക്ക് മുട്ടും വിളിയുടെ വിശേഷങ്ങളിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. Welcome to SHAVOICE. ഈ വാദ്യത്തിന് എന്താ പറയണേ? ഈ ഉപകരണത്തിന് എന്താണ് നിങ്ങൾ പറയുന്നത്?
കുഴൽ കുഴൽ
കുഴലെന്നാണ് പറയണത്. ഇതിന് ഈ മുട്ടുംവിളിക്ക് മാത്രമാണോ അത് ഉപയോഗിക്കുക?
ഉപയോഗിക്കുള്ളൂ.
മറ്റെന്തിനെങ്കിലും ഇത് ഉപയോഗിക്കുന്നതായിട്ടുണ്ടാ?
ഇല്ല, പിന്നെ കാണ്ട് വേറൊന്നും
അതിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇതിൽ എത്ര ഭാഗം? മൂന്ന് ഭാഗമാണുള്ളത്.
ആ മൂന്ന് ഭാഗം.
അതൊന്ന് ഒന്ന് കാണിച്ചു കൊടുത്തേ, മൂന്ന് ഭാഗം.
ഇതൊരു ഭാഗം.
ആ ഹാ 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 പ്ലേറ്റ് ചെയ്തേക്കണ്.
ഇത് പിന്നെ വെള്ളി വെള്ളി ചെമ്പ്.
ആ ഹാ ഹാ ഇതാണ് ഇതിൽ വെക്കുക അല്ലേ? ആ ആയിക്കോട്ടെ. ആ അത് ശരി ശരി ശരി.
ഇതൊരു ഭാഗം, രണ്ട് ഭാഗം, ഇത് മൂന്ന് ഭാഗം.
ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റാണ് ചെയ്യുന്നത്. ഇത് വെറുതെ ഒരു കുഴൽ പോലെയുള്ള ഒരു അത് ശരി.
അതെ,
അപ്പൊ ഇത് അതിൻ്റെ ഉള്ളിൽ പിടിപ്പിച്ച് ആ അത് ശരി.
പുളിപ്പിക്കുക.
ഓ
അപ്പോൾ അത് രണ്ടാമത്തെ നമ്മൾ പുളിപ്പിച്ചു, അപ്പോൾ ടൈറ്റാക്കി.
ആ ആ ടൈറ്റാക്കി.
മൂന്നാമത്തത് നമ്മൾ പിടിച്ചു.
ഇവിടെ ഇതിലാണ് ഊതുന്നത് അല്ലേ?
ഇതിലാ പോകുന്നത്.
ആ അതെന്തിന്റെ സാധനം? അത് കരിമ്പനയുടെ ഓല വെച്ചിട്ടാണ്.
ഇത് കരിമ്പനയുടെ ഓല പറയും, കരിമ്പയുടെ തൂമ്പ്.
ആ ആ ആ
അത് പാ
രണ്ട് മൂന്ന് കൊല്ലം
ഇതിപ്പോ
വെട്ടിയിട്ട്
പഴക്കമുള്ള
മാർക്കറ്റിൽ ഈ ഉപകരണം വാങ്ങാൻ കിട്ടുമോ? എങ്ങനെയാ?
ഇല്ല.
കിട്ടില്ല. ഇത് പറഞ്ഞുണ്ടാക്കിക്കണം.
ഇത് പൂർവികന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടാക്കിയത്.
പറഞ്ഞു. നിങ്ങൾ എത്ര കാലമായി ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട്?
ആസാരി മൂന്ന് കൊല്ലം.
എങ്ങനെയാ അതിന്റെ ഇത് വായിച്ചു തുടങ്ങിയിട്ടുണ്ട്?
ഞാനൊരു പതിനഞ്ച് വയസ്സിൽ തുടങ്ങിയതാണ് വായിച്ചു തുടങ്ങി.
ആ ഹാ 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 അത് ആരിൽ നിന്നാ നിങ്ങൾ പഠിച്ചത്? എങ്ങനെയാ
നമ്മുടെ ഗുരുനാഥന്മാരൊക്കെ മരിച്ചുപോയി.
പഠിച്ചു പോയി? അത് നാട്ടുകാരാണോ?
അവരിരുന്ന് പഠിച്ച നാട്ടിലുണ്ടായിരുന്ന ആൾക്കാർ.
നാട്ടിലുണ്ടായിരുന്നവരാണോ? ആ ഹാ ഹാ
അപ്പൊ അവരെ കൂടുതലും ഞാൻ ഈ മതിലിൻ്റെ ഇതിൻ്റെയൊക്കെ പണിക്കൊക്കെ കിണർ പണിക്കൊക്കെ പോകാൻ അന്ന് ഈ ദുരുമ്പ കാട്ടിയിട്ടുള്ള കുളിച്ച ഓരോതായിട്ടുള്ള അങ്ങനെ അവര് നമ്മളെ കൊണ്ട് ഇവനെ നമുക്ക് ഇതിൽ പിടിപ്പിച്ചില്ല.
ആ ശരി ശരി. പോവും. ഓ ഓ ഓ ഓഹോ. ആ ഹാ
നമ്മളെ പൂർവികന്മാരായിട്ട് നമ്മളെ മക്കളായിട്ടുണ്ടായതല്ലേ, ഇവൻ നമുക്കിതിൽ പിടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ അതിൽ പിടിച്ചിട്ടാ.
ആ ഹാ ആ ഹാ അത് ശരി ശരി.
അങ്ങനെ ഞാൻ അത് പഠിച്ചിറങ്ങി.
ഇത് ഇത് കുഴല് അങ്ങനെ. ഇത് പിന്നെ മുട്ടുന്ന സാധനം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു തരത്തിൽ പറഞ്ഞാല്.
അങ്ങനെ അതെ, ഒറ്റ ഒറ്റ ചെണ്ട ഒറ്റ.
ഇത് ഒറ്റച്ചണ്ടയാണ്. ഇതോ മൊരസ് എന്നാണ് പറയുന്നത്.
ഇത് മൊരസ് മൊരസ് മൊരസ്
ഇതിനെ പറയണത് മൊരസാണ്. മൊരസ്. അത് മൊരസ് എന്ന് പറയാൻ കാരണം എന്താ? അത് ചെറിയ ചെണ്ടയാണ്, ഒരു താളം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം മാത്രമാണ്.
ചെറിയ ചെണ്ടയുടെ അത് മൊരസ് ആണ് കൊടുക്കുക.
രണ്ട് രണ്ട് സൗണ്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അത് ഒറ്റ ചെണ്ടയും.
ആ
ഈ മൂന്നും ആയാൽ നിങ്ങളുടെ മുട്ടുമുളിക്കുള്ള സംഗതിയായി. നിങ്ങൾ ഏതൊക്കെ നേർച്ചയ്ക്കാണ് പൊതുവെ പോകുന്നത്?
ഞങ്ങളിപ്പോൾ പത്ത് മുപ്പത് വർഷമായി ഇല്ലേ?
ആയിട്ട് ചെന്ത്രത്തിപ്പള്ളി നേർച്ചയ്ക്ക് വരാറുണ്ട്.
ഇപ്പൊ ആ മുപ്പത് കൊല്ലത്തിന് മുകളിലായിട്ടുണ്ടാവും ഇവിടെ വരുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ വരാ വരല് തുടങ്ങിയിട്ട് അതിന് മുമ്പും പണ്ടും പൂർവികമായിട്ട് ഇവിടെ നടക്കുന്നതാണ്.
ഞങ്ങളെ ആ അവര് നമ്മളെ വിളിച്ചിട്ട്
പക്ഷെ മുപ്പത് കൊല്ലമായിട്ട് നിങ്ങളാണ് ഇവിടെ വരല് വരല്.
ഇവിടുത്തെ യാറമ്പാക്കാൻ പറ്റിയായിട്ട്.
പിന്നെ എവിടേക്ക് പോകല്?
പിന്നെ പതിനെട്ട് സ്ഥലമുണ്ട്.
പിന്നെ തൃശ്ശൂർ മുല്ലക്കര നേർച്ചയ്ക്ക് പോകും. പിന്നെ പാലക്കാട് തെരുവത്തപ്പള്ളി, തെരുവത്തപ്പള്ളി, ഏഹ്
മുല്ലക്കര നേർച്ചയ്ക്ക് പോകും. പാലക്കാട് ചെറുവത്തപ്പള്ളി. ആ പിന്നെ
തെരുവത്തപ്പള്ളി കാളിയാറോഡ്.
ആ തെരുവത്തപ്പള്ളി.
കാളിയാറോഡ് അതിനൊക്കെ പോയിട്ടുണ്ട്, അവിടെ പോകാറുണ്ട്.
ആ കാളിയാറോഡ് നേർച്ച കേട്ടിട്ടുണ്ട്, അവിടെ പോകാറുണ്ട്. ആ ആ ചാവക്കാട് വരാറുണ്ടോ?
ചാവക്കാട് മണത്തല വന്നിട്ടുണ്ട്,
മണത്തല നേർച്ചയും വരാറുണ്ട്. Okay okay.
Ambankunnu.
കച്ചിന്നാണ് ഇത് വന്നേക്കണെന്നാണ് പറയണത് അല്ലേ?
ഗുജറാത്തിന് കച്ച് എന്ന് പറയുന്ന സ്ഥലം.
ഗുജറാത്ത്.
ആ
എങ്ങനെയാ നമുക്കറിയാം.
വന്നുള്ളത്.
ആ
ഇതിപ്പോ ഇവിടെ മുന്നൂറ് വർഷമായിട്ടുണ്ട് ശരിക്കും.
ഇവർക്കറിയില്ല.
ആ അതെ
ആ
മുന്നൂറ് വർഷം ഇപ്പൊ കേരളത്തിലായിട്ടുണ്ട്.
ഇപ്പൊ അറുപത് വയസ്സ് എനിക്കായി.
ആ
ഇത് നിങ്ങളായിട്ടുണ്ടാക്കിയതാ അതോ പൂർവികരുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയതാണോ?
പൂർവികരന്മാരായിട്ട് ഉണ്ടാക്കി തന്നതാണ് പാരമ്പര്യത്തിൽ.
പാരമ്പര്യമായിട്ട്.
ഈ ഈ ചെണ്ടക്ക് ഒരു നൂറ്റി അമ്പത് കൊല്ലത്തെ പഴക്കണ്ടോ
അപ്പൊ ഇതൊക്കെ കേട് വന്നതിന്റെ ശേഷം
പഴക്കണ്ടോ?
പഴക്കണ്ടോ ഈ ചെണ്ടക്ക്?
മൂസാലിനെ കൊണ്ട് നമ്മൾ വാർപ്പിച്ചാണ്.
ഈ രണ്ട് ചെണ്ടക്ക്
അത് ശരി.
ഇതിന് ത മൂസാലി വേണം, ഇതിന് ആശാരി വേണം,
നൂറ്റി അമ്പത് കൊല്ലത്തെ.
ആശാരിയും വേണം, തട്ടാനും വേണം,
ഇതിന് തട്ടം വേണം, പിന്നെ ഇത് ഉണ്ടാക്കണമെങ്കിൽ ഞാൻ വേണം.
നമ്മൾ വേണം. അതുണ്ടാക്കിയാൽ ആ സൗണ്ട് കറക്റ്റ് ആയിട്ട് വരുള്ളൂ.
ഇത് ഉണക്കി വെട്ടി ഉണക്കിയിട്ട് പാല് പിഴുകണം.
ഇനി കൊട്ടാണ്ട് ഇതിന്റെ ഇതിന്റെ സൗണ്ട് മാത്രം ഏതെങ്കിലും ഒരെണ്ണം ഇത് കൊട്ടാണ്ടൊന്ന് വായിച്ചാൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഒരു പാട്ട്, ഏറ്റവും ഇഷ്ടമുള്ള പാട്ടിന് നാല് വരി മതി. ഇനി ഒരു സിനിമ പാട്ട് ഇഷ്ടമുള്ളത്, നല്ല കേട്ട് പരിചയമുള്ള ഒരു സിനിമ പാട്ട് മൂപ്പർക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം.
ആ എനിക്കല്ല, ഞാൻ പുതിയ തലമുറക്ക്.
ആ ഈ വാദ്യം നിന്ന് പോണ്. ആ
അപ്പൊ നമ്മൾ ഇവരെ ഊതിന് പേര് നമ്മൾ അവസാനിപ്പിക്കുക.
ആ
കാരണം ഇത് മുമ്പിലൊക്കെ നമ്മളെ ഊതാൻ നോക്കിയതാ, ആരും ഊതിനും കഴിയില്ല.
ആരും വന്നിട്ടും ഇതുപോലെ പറ്റുന്നില്ല.
കാരണം ഞാനൊക്കെ പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയ മനുഷ്യനാണ്.
ആ ആ ആ
എനിക്ക് ഊതാൻ മാറിയായിരുന്നു. അന്ന് മുതൽ ഈ പരിപാടി നാൽപ്പത് സെറ്റോണ്ടായിരുന്നു നമ്മളെ അറിവിൽ കേരളത്തിൽ.
നാൽപ്പത് സെറ്റ് ഉണ്ടായിരുന്നു പണ്ട്. ആ നാല് സെറ്റേ ഉള്ളു.
ഇപ്പൊ നാല് സെറ്റായിട്ട് യൂസ് ചെയ്തു.
ഈ മുട്ടുംവിളി നടത്തുന്നത് നാല് സെറ്റേ ഉള്ളൂ.
ഈ വാദ്യം നിന്ന് നാല് സെറ്റ്, നാല്
അത് ശരി ശരി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മുട്ടുംവിളി എന്ന് പറയുന്നത് ഇപ്പൊ നാല് നാല് സെറ്റേ കേരളത്തിലുള്ളൂ, അറിവിലുള്ളൂ.
മൂന്ന് സെറ്റ്, നാല് സെറ്റായിട്ട് നമ്മൾ ഈ കേരളത്തിൽ നമ്മളെ അറിവിൽ യൂസ് അറിവിൽ നാൽപ്പത് സെറ്റിന്റെ മുകളിലുണ്ട്.
അത് ശരി. അത്രയും ആളുകൾ കുറഞ്ഞു. പുതിയ തലമുറ ആരെങ്കിലുമൊക്കെ ഇതില് വരട്ടെ, അത് തുടർന്നു കൊണ്ട് പോട്ടെ. ഒരു കലാരൂപത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അതെ, ശരി ശരി.
ഇതിൽ പ്രത്യേക ഈ ഏഴ് തുളക്കും ഏഴ് സ്വരങ്ങളായിട്ടാണ് വരിക.
സ്വരം ഉണ്ട് ഇവിടെ സരിഗമ തന്നെ. ആ
ആ സരിമ സരിഗമ വായിക്കുമ്പോൾ മേപ്പടി കീപ്പിടി നമ്മൾ ഇരുപത്തി ആറ് അക്ഷരം നമ്മൾ സരിഗമ വായിക്കണ്ടല്ലോ.
ഉവ്വ് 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 ഉവ്വ്
ഇത് ഏതുള്ളത്?
അതും പാറ്റന്റ് സെറ്റ് നമുക്ക് കീർത്തനം വായിക്കണം.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഡാൻസ് സെറ്റ് നമ്മൾ പോവുകയാണെങ്കിൽ കീർത്തനം വായിക്കണം.
ആ ആ
ഇത് നമ്മൾ സരിഗമ വായിക്കും. ജാ വരെ ബാ വരെ പാ ഓപ്പലാണ്.
ആ ആ
എന്റെ പേര് സെയ്തലി എന്നാണ്.
സെയ്തലവിയാണ്. ആ മുഹമ്മദ് ബഷീർ,
മുഹമ്മദ് ബഷീർ.
യൂസഫ്
യൂസഫ്, ഫവാസ്. യൂസഫിന്റെ ബഷീർ സെയ്തലവിയുടെ മകനാണ് ഫവാസ്.
മകനാണ് ബഷീർ ബാബ.
സ്ഥലം എവിടെയാ നിങ്ങളുടെ പറഞ്ഞേ? കോതകുറിശി. ഓക്കെ.
ഈ വർഷം തൊണ്ണൂറ്റിനാലാമത്തെ വർഷമാണ് ഈ nercha നടന്നുകൊണ്ടിരിക്കുന്നത്.
നേർച്ചയാണ് നടക്കുന്നത്. ഈ nercha ആരംഭിക്കാൻ കാരണം എന്താണ്?
nercha ആരംഭിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, അതായത് ഇവിടെ മറ മറവിട്ട് കിടക്കുന്ന അബ്ദുൽ ഖാദർ സിദ്ദീഖി എന്ന് പറയുന്ന മഹാനവർകൾ ഇതിനു മുന്നേ കാഞ്ഞിരമറ്റ nercha മൂപ്പർ സ്വന്തമായിട്ട് നടത്തുമായിരുന്നു.
കാഞ്ഞിരമറ്റം അതിന് നേതൃത്വം കൊടുത്തിരുന്നത് അബ്ദുൽ ഖാദർ മുസ്ലിയാരാണ്.
കാഞ്ഞിരം ആ മൂപ്പരായിരുന്നു ഇത് നടത്തിയിരുന്നത്.
അത് ശരി. ആ മരണശേഷമാണ്.
മൂപ്പരുടെ മരണശേഷം മൂപ്പര് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒട്ടനവധികം കറാമത്തുകൾ എന്ന് പറയും. കറാമത്തുകൾ എന്ന് പറഞ്ഞാൽ
ആത്മീയ ശക്തി, ദിവ്യശക്തി.
ദിവ്യശക്തി കാണിച്ചിരുന്ന ഒരു മഹാനാണ്.
ആ ആ
പുള്ളിയുടെ മരണശേഷം അവരെല്ലാവരും കൂടിയിട്ടാണ് ഈ nercha.
നിങ്ങളുടെ കുടുംബ അംഗമായിരുന്ന?
കുടുംബ അംഗമല്ല, എൻ്റെ ഉപ്പ അവിടെ അവിടെ ആ അടുത്ത ആളായിരുന്നു.
അല്ല അല്ല. ആ വളരെ അടുത്ത ആളായിരുന്നു.
പുള്ളി അവിടെ nercha കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് അന്ന് ബോംബെയിലായിരുന്നു. ബോംബെ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് അവരെന്നെയാണ് ഒരു നാൽപ്പത് വർഷത്തിന് മേലെ ഈ കാര്യങ്ങൾ നടത്തിയിരുന്നത്.
തന്നെയാണ് ഇത് നടത്തി. ഉവ്വ് ഉവ്വ്. അങ്ങനെയാണ് ഈ നേർച്ചയുടെ ആരംഭം.
ആരംഭം
ഇപ്പൊ ഇത് തൊണ്ണൂറ്റിനാലാമത്തെ വർഷമാണ് ഇപ്പോ ഇത് നടക്കുന്നത്.
ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അബുദാബി റേഡിയോയിലടക്കം പ്രവർത്തിച്ചിരുന്ന അബുദാബി മലയാളി സമാജത്തിന്റെ ആർട്സ് വിഭാഗത്തിന്റെ സെക്രട്ടറി പ്രിയപ്പെട്ട അബ്ദുട്ടി കൈതമുക്കാണ് നമ്മോട് കൂടെയുള്ളത്. ഈ നേർച്ചയെക്കുറിച്ച് അബ്ദുട്ടിക്കാക്ക് എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്?
ഇത് സത്യത്തിലെ ഒരു ഗ്രാമോത്സവമാണ്. ഏത് ഇതിന്റെ പരിസരത്തുള്ള ആളുകളുടെ വീട്ടിലും പെരുന്നാളിനേക്കാൾ കൂടുതൽ, അല്ലെ മറ്റു ആഘോഷങ്ങൾക്ക് കൂടുതൽ ആളുകൾ അവരെ ബന്ധങ്ങളും അവരെ സ്വന്തക്കാരും ഉണ്ടാകുന്ന ഒരു ഒത്തുചേരലാണ്.
വന്നു ചേരുന്നു. എന്താണ് ചന്ദ്രത്തി ചന്ദനക്കുടം nercha എന്ന് ചോദിച്ചാൽ ഒറ്റ വാചകത്തിൽ എന്ത് പറയാൻ പറ്റും?
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒരു ഗ്രാമോത്സവമാണ് ഈ ചന്ദ്രത്തി നേർച്ച എന്ന്.
ഏറ്റവും മനോഹരമായ രീതിയിൽ ഈ പറയുന്ന ചന്ദ്രത്തി പള്ളിയുടെ ചന്ദനക്കുടം nercha മനോഹരമായി നടക്കട്ടെ, കാലങ്ങളോളം അത് തുടരാൻ ഇടവരട്ടെ. അതിനോടൊപ്പമാണ് നമ്മൾ muttuvili എന്ന ഒരു പ്രത്യേക കലാരൂപം ഓരോ നേർച്ചയുടെ മുന്നും വീടുകളിലെത്തി നേർച്ചയുടെ വരവറിയിക്കുന്ന ആ ഒരു മഹനീയ കർമ്മം നിർവഹിക്കുന്നത് അവരാണ്.
അപ്പൊ ഉഷാറാവട്ടെ, ഗംഭീരാവട്ടെ.
അതെ,
നിങ്ങളുടെ ഒരു പ്രാചീനമായ ഒരു കലാരൂപം ഇങ്ങനെ കൊണ്ടു നടക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ ആ, ഒരു സംഭവമാണ്. ഇതുപോലെയുള്ള ഒരു ഉപകരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ പിന്നെ ഇത്ര അടുത്ത് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
എന്തായാലും ആ, വളരെ നന്നായി തന്നെ നിങ്ങൾക്കത് വായിക്കാനും പ്രവർത്തിപ്പിക്കാനും കഴിയുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരം. ഗംഭീരമാവട്ടെ.
ആ.
നിങ്ങൾക്ക് കൂടുതൽ നേർച്ചകളിൽ മുട്ടുംവിളി നടത്താനായിട്ട് സർവശക്തൻ നിങ്ങൾക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് കൂടി ആശംസിക്കുക.